ഹലോ, നമസ്കാരം. എങ്ങനെ നമ്മുടെ പരീക്ഷയ്ക്ക് ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ വരാം? ഇതിപ്പോ നമ്മുടെ പരീക്ഷ എന്ന് പറയുമ്പോ ഈ HSA natural science മാത്രമല്ല, മറ്റു പരീക്ഷകൾക്കും ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എങ്ങനെയാണ് നമുക്ക് ആ ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ കയറിക്കൂടാൻ കഴിയുക? ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുട്ടികളെ, എങ്ങനെ ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ വരാം എന്നതിന് മുൻപ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് നമ്മൾ ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ വരുന്നത്? അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത്, നിലവിലെ സാഹചര്യത്തിൽ പഴയ കാലത്തെ പോലെ അമിതമായ റിക്രൂട്ട്മെന്റ് ഒന്നും നടക്കുന്നില്ല. വളരെ സ്ലോയിലും വളരെ എണ്ണത്തിൽ കുറവുമാണ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ തവണത്തെയൊക്കെ ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏകദേശം മനസ്സിലാവും എത്ര പേർക്ക് അഡ്വൈസ് പോയി ഇപ്പോൾ തന്നെ എന്ന്. അപ്പോ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ജോലിയിലേക്ക് കയറണമെങ്കിൽ, അതായത് മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ ഈ ഒരു ജോലിയിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ വന്നേ പറ്റൂ. 10 റാങ്ക് എന്ന് പറയാനുള്ള കോൺഫിഡൻസ് പോലും ഇപ്പൊ ഇല്ല. കാരണം ഇപ്പോഴത്തെ ലിസ്റ്റുകളുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ആദ്യത്തെ 5 റാങ്കിനുള്ളിൽ നമ്മൾ വരേണ്ടതിന്റെ ആവശ്യകത ഇതാണ്. അല്ലെങ്കിൽ നമ്മളൊരു അനിശ്ചിതത്വത്തിൽ ആയി പോകും. ആദ്യത്തെ 5 റാങ്ക് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം ജോലി. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് സാധിക്കുക. ഒന്നാമത്തെ കാര്യം, സ്റ്റാർട്ട് ഏർലി. വളരെ നേരത്തെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. വളരെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ വളരെ നേരത്തെ എഴുന്നേറ്റിരുന്ന് പഠിക്കുക എന്നല്ല കേട്ടോ. അതായത് ഒരു പരീക്ഷ നിങ്ങൾ എയിം ചെയ്ത് തുടങ്ങുന്നെങ്കിൽ നിങ്ങൾ വളരെ നേരത്തെ, കുറേ നാളുകൾക്ക് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിത്തം ആരംഭിക്കുക. എന്താണ് ഇതിൻ്റെ ഒരു ഗുണം? നിങ്ങളൊരു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നു. ആ സ്റ്റാർട്ടിംഗ് വിസിലിന് മുൻപേ തന്നെ നിങ്ങൾ ഓടിത്തുടങ്ങുന്നു എന്ന് വിചാരിക്കുക. ബാക്കിയുള്ളവർ അവിടെ സ്റ്റാർട്ടിംഗ് ലൈനിൽ ഇരിക്കുകയാണ്. നിങ്ങൾ അപ്പോഴേക്കും ഏകദേശം ഒരു പകുതിയോളം ഓടിക്കഴിഞ്ഞു, അല്ലേ? അപ്പോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിലാണ് നിങ്ങളിപ്പോ നിൽക്കുന്നത്. കാരണം ഇനി ബാക്കിയുള്ളവരൊക്കെ ഓടി തുടങ്ങുമ്പോഴേക്കും നിങ്ങൾ ഏകദേശം ഫിനിഷ് ലൈനിലേക്ക് എത്തും. ഇത് തന്നെയാണ് നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ നേരത്തെ ആരംഭിക്കുക, നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതിന് മുന്നേ ആരംഭിക്കുക. ഇതിപ്പോ എത്ര നേരത്തെ ആരംഭിക്കണം എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇപ്പോ ഒരു 3 വർഷത്തിന് ശേഷമുള്ള ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇന്നേ പഠിച്ചു തുടങ്ങണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, അതിന് വിപരീത ഫലം ഉണ്ടാകും. പക്ഷേ ഒരു നോട്ടിഫിക്കേഷനൊക്കെ വരുമെന്നറിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ പഠനം ആരംഭിക്കുക. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എഡ്ജ് നൽകും ഈ ഒരു പഠന യാത്രയിൽ. രണ്ടാമത്തെ കാര്യം, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയായിരിക്കണം. കുട്ടികളെ, നമ്മൾ എന്തിനാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്? നമ്മളൊരു എക്സാമിന് പഠിച്ചു തുടങ്ങുമ്പോൾ നോട്ട്സ് എന്തിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ഒറ്റ ഉത്തരം എന്നോട് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. നോട്ട്സ് എന്ന് പറയുന്നത് റിവിഷന് വേണ്ടിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കണ്ടന്റ് പഠിക്കാനല്ല നോട്ട്സ്. നോട്ട്സ് എന്ന് പറയുന്നത് എക്സാമിന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. കണ്ടന്റ് പഠിക്കാൻ നിങ്ങൾക്ക് നോട്ട്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ കണ്ടന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെ നിങ്ങൾ വീണ്ടും പകർത്തി എഴുതി നോട്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നോട്ട്സ് എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് മിനിറ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ വെക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻ വേളയിൽ നിങ്ങളെ ഇത്തരത്തിലുള്ള ക്രിസ്പായിട്ടുള്ള നോട്ട്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ് എങ്കിൽ ലാസ്റ്റ് റിവിഷൻ വളരെ എളുപ്പമായിരിക്കും. റിവിഷൻ ചെയ്യാതെ പരീക്ഷയ്ക്ക് പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. സിലബസ് കംപ്ലീറ്റ് ചെയ്ത എന്നാൽ റിവിഷൻ ചെയ്യാത്ത ഒരു വ്യക്തിയേക്കാൾ വിജയസാധ്യത കൂടുതലാണ് സിലബസ് ഏകദേശം ഒന്ന് നോക്കിയ നല്ല റിവിഷൻ ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തിക്ക്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? റിവിഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നോട്ട്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. എങ്ങനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൂന്നാമത്തെ കാര്യം എന്താ? മൂന്നാമത്തേത്, നിങ്ങൾ ഒരു കണ്ടന്റ് പഠിക്കാൻ ഒരു പുസ്തകം തിരഞ്ഞെടുക്കുക. അത് ഏത് പുസ്തകമാണ് എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള എന്ന് തോന്നുന്ന ഒരു പുസ്തകം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് ഒരു കണ്ടന്റ് പഠിക്കാൻ നിങ്ങൾക്ക് ഒരു പുസ്തകം, ഒരു നല്ലൊരു പുസ്തകം മതി. വേണമെങ്കിൽ ഒരു സപ്പോർട്ടിന് വേണ്ടി അഡീഷണൽ ഒരു പുസ്തകവും കൂടെ നിങ്ങൾക്ക് വയ്ക്കാം. അതും ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി മാത്രം. നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു കണ്ടന്റിന് വേണ്ടി ഒരു പുസ്തകം ഉപയോഗിക്കുക. ഇല്ലാത്ത പക്ഷം ഒരു കണ്ടന്റ് പല പുസ്തകത്തിൽ വായിച്ച് വായിച്ച് നമ്മുടെ വിലപ്പെട്ട സമയം നമ്മൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് പലർക്കും പറ്റുന്നൊരു അബദ്ധമാണ്. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. നമുക്ക് ഒരു കണ്ടന്റ് പഠിക്കാൻ ഒരു നല്ല പുസ്തകം മതി. ക്ലിയർ? അപ്പോ നമ്മുടെ റിസോഴ്സസിന്റെ ഓപ്ഷൻസ് കുറയ്ക്കുക, ലിമിറ്റ് ചെയ്യുക. ഇത് പല റാങ്ക് മേക്കേഴ്സ് അല്ലെങ്കിൽ റാങ്ക് ജേതാക്കളും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ പല കുട്ടികളും എന്ത് ചെയ്യുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല, അത് ഫോളോ ചെയ്യുന്നില്ല. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് എന്താണ്? നമ്മുടെ ഈ പരീക്ഷയ്ക്ക് SCERT പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. എത്ര പറഞ്ഞാലും ആരും ചെയ്യാത്തൊരു കാര്യമാണ് SCERT chapters വായിക്കുക എന്നുള്ളത്. നിർബന്ധമായിട്ട് വായിച്ചിരിക്കണം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഹയർ സെക്കൻഡറിയുടെ റാങ്ക് ലിസ്റ്റിൽ വന്നത് ഈ പറഞ്ഞ SCERTയോ NCERTയോ ഒന്നും വായിക്കാതെയാണ്.
അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ബേസ് ഉണ്ടായിരുന്നു സബ്ജക്റ്റിൽ. എനിക്കതുകൊണ്ട് അത് വായിച്ച് സമയം കളയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി ഞാനത് വായിച്ചിട്ടില്ല. പക്ഷെ HSA പരീക്ഷയിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരീക്ഷ മലയാളത്തിലാണ് ചോദിക്കുന്നത്. അപ്പൊ മലയാള വാക്കുകൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടെക്സ്റ്റാണ് SCERT. അപ്പൊ SCERT പുസ്തകങ്ങൾ അതിന്റെ മലയാളം എഡിഷനിൽ നിങ്ങൾ വായിച്ചാൽ തീർച്ചയായിട്ടും എന്താണ്, വലിയ ഒരു ഗുണം നിങ്ങൾക്കുണ്ടാകും. അത് മാത്രമല്ല, പരീക്ഷയിൽ എന്തെങ്കിലും ഒരു ഉത്തരത്തിൽ ഒരു കോൺഫ്ലിക്റ്റ് വന്നാലും ഈ SCERT text ആയിരിക്കും PSC ഒരു റെഫറൻസ് ടെക്സ്റ്റ് ആയിട്ട് പലപ്പോഴും എടുത്ത് ചൂണ്ടിക്കാണിക്കുക. അപ്പൊ SCERT content നിങ്ങൾ അറിയാതെയാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഹയർ സെക്കൻഡറി പരീക്ഷയിലൊക്കെ ചിലപ്പോൾ അതിന്റെ ഒരു സ്ട്രാറ്റജി നമുക്ക് മാറ്റി പിടിക്കേണ്ടി വരും. പക്ഷേ HSA പരീക്ഷയിൽ ഈ പറഞ്ഞ ലാംഗ്വേജിന്റെ ഒരു ഇഷ്യൂ കൂടെ വരുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, SCERT പുസ്തകങ്ങൾ വായിക്കണം. SCERT പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വെച്ച് സമയം കളയാൻ നമുക്കില്ല. വളരെ വേഗം തന്നെ നമ്മളത് വായിച്ച് തീർക്കണം. ഇതാണ് നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനി അഞ്ചാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ മൈൻഡ് സെറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ടോപ്പ് റാങ്ക് നേടാൻ ഇത്തരത്തിലുള്ള ടിപ്സ് മാത്രമല്ല, നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ സജ്ജമാക്കി വെക്കേണ്ടുന്ന ഒരു ചിന്താ രീതിയുണ്ട്. എന്താണ് ആ ചിന്താരീതി? നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ്, ഞാൻ ഈ ആദ്യത്തെ 5 റാങ്കിൽ ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസം. കുട്ടികളെ, നിങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ട വ്യക്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങളെക്കാൾ അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് മറ്റുള്ളവരാണെങ്കിലോ, നിങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലോ, അത് ശരിയല്ല. നിങ്ങളായിരിക്കണം നിങ്ങളുടെ കഴിവിനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത്. അതായത് നിങ്ങളുടെ മനസ്സ് ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആ 5 റാങ്കിൽ എത്തും എത്തും എന്ന് ഉറച്ച് നിങ്ങൾ വിശ്വസിക്കുക. അത് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഈ മൈൻഡ് സെറ്റ് ഇല്ലാതെ ഈ ബാക്കി 4 കാര്യം ചെയ്തിട്ടും നമുക്ക് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ എളുപ്പമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഈ 5 ടിപ്സ് അല്ലെങ്കിൽ ഈ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിനു സാധിക്കും? ആ ആദ്യത്തെ 5 റാങ്കുകളിൽ എത്താൻ നിങ്ങൾക്ക് സാധിക്കും. ക്ലിയർ ആണ് എന്നാണ് എന്റെ വിശ്വാസം. അപ്പോ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you so much.